ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലയമ്മക്കും കൂടത്തായിക്കും ഉളുപ്പില്ലെന്നറിയാം, എന്നാലും ഒരു സമാധാനത്തിന് ചോദിക്കട്ടെ, ഉളുപ്പുണ്ടോ? യാത്ര പരാജയപ്പെടുത്താൻ ഊണും ഉറക്കവുമില്ലാതെ പണിയെടുത്തു. പതാക കൈമാറ്റമെന്ന എല്ലാ കഥകളും പറഞ്ഞ് രംഗത്ത് വന്നു. പാണക്കാട് തങ്ങളെ മുന്നിൽ നിർത്തി കളിച്ചിട്ടും വിലപ്പോയില്ല. യാത്രയെ ജനം ഏറ്റെടുത്തു. ഇപ്പോൾ പുതിയ നാടകവുമായി ഇറങ്ങിയിട്ടുണ്ട്. മലയമ്മ, കൂടത്തായി ഇവരിൽ ഒരാളെ ജാഥ കോർഡിനേറ്ററാക്കിയാൽ പങ്കെടുക്കാമെന്നാണ് പുതിയ നയം. തൊലിക്കെട്ടി അപാരം തന്നെ. യാത്ര പരാജയപ്പെടുത്താൻ ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ഉമർ ഫൈസി മുക്കവും അടങ്ങിയിട്ടുള്ള സമസ്ത നേതാക്കന്മാർ അവർ സഖാക്കളായിരിക്കുന്നു, കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുന്നു. അവർ നടത്തുന്ന സന്ദേശയാത്രയിൽ പങ്കാളികളാകാൻ ഞങ്ങളെ കിട്ടുകയില്ല എന്ന് ഗീർവാണം മുഴക്കി അതിനെതിരെ പടപൊരുതിയ നാസർ ഫൈസി കൂടത്തായിയും മലയമ്മയും കുട്ടി ഹസൻ ദാരിമിയും ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. ഇല്ലാത്ത ശാരീരിക അസ്വസ്ഥതയുടെ പേര് പറഞ്ഞ് വിട്ടുനിൽക്കുകയായിരുന്നു ഇന്ന് വരെ. സമസ്തയെ സ്നേഹിക്കുന്നവർ അതിന് പുല്ലുവില കൽപ്പിച്ചില്ല എന്ന് കണ്ടപ്പോൾ അതിൽ ചേക്കേറാനും പങ്കെടുക്കാനും നമ്മളും നിങ്ങളെ ആളാണെന്ന് പറയാനുമുള്ള അടുത്ത ശ്രമവുമായിട്ടാണ് നാസർ ഫൈസി കൂടത്തായിയും മലയമ്മയും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹിഷ്കരിച്ചവർ യൂടേൺ അടിച്ചു തുടങ്ങിയതോടെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടാനും തുടങ്ങിയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ശതാബ്ദി സന്ദേശയാത്ര പത്തനംതിട്ട, കോട്ടയം എന്നിവിടങ്ങളിലെ ഗംഭീരമായ സ്വീകരണങ്ങൾക്ക് ശേഷം ആലപ്പുഴയിലെത്തിയപ്പോൾ ദൃശ്യമായത് ആവേശം അലതല്ലുന്ന കാഴ്ചകളാണ്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് തങ്ങളെയും സംഘത്തെയും കാണാൻ വളരെ നേരത്തെ തന്നെ വഴിയോരങ്ങളിൽ തടിച്ചുകൂടിയത്. കിലോമീറ്ററുകളോളം നീണ്ട വാഹന റാലിയും ശുഭ്രവസ്ത്രധാരികൾക്കിടയിൽ വിരിഞ്ഞ അഭിമാന പതാകയുടെ വർണ്ണക്കാഴ്ചകളും യാത്രയുടെ ഗാംഭീര്യം വിളിച്ചോതുന്നതായിരുന്നു. ദേശീയപാതയിലും ഫ്ലൈ ഓവറിന് സമീപവും തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം സമസ്തയോടുള്ള ജനങ്ങളുടെ അചഞ്ചലമായ സ്നേഹത്തിന്റെ തെളിവായി സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആ വേദിയിലേക്ക് എത്തുമ്പോൾ മനം കവർന്ന തക്ബീർ ധ്വനികളാലാണ് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. ജനസഞ്ചയത്തിനിടയിലൂടെ വിരുന്നെത്തുന്ന വിശിഷ്ട അതിഥികൾക്കും പണ്ഡിതന്മാർക്കും യാതൊരു പ്രയാസവും ഉണ്ടാകാത്ത വിധം സമസ്തയുടെ സന്നദ്ധ സേവകരായ വിഖായ അംഗങ്ങൾ പരിപാടികൾ ചിട്ടയായി നിയന്ത്രിക്കുന്നത് യാത്രയിലെ കൺകുളിർപ്പിക്കുന്ന കാഴ്ചയാണ്. വേദികളിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന സന്ദേശഗീതങ്ങൾ സദസ്സിൽ എന്തെന്നില്ലാത്ത ആത്മീയമായ ഉണർവ് പകരുകയാണ്. നൂറാം വാർഷികത്തിന്റെ ഭാഗമായി അഹ്ലുസുന്നയുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനൊപ്പം ഇസ്ലാമിക സംസ്കാരത്തിന്റെയും മാനവിക സ്നേഹത്തിന്റെയും നേർചിത്രമാണ് ഈ യാത്ര മുഴുക്കെ കാണാൻ കഴിയുന്നത്. ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത വിധം ഏവരെയും ആകർഷിക്കുന്ന സ്നേഹ സൗഹാർദ്ദങ്ങളുടെ ഒരു വിശുദ്ധ യാത്രയായി ശതാബ്ദി യാത്ര മുന്നേറുകയാണ്. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി ജനലക്ഷങ്ങളുടെ പരന്നൊഴുക്കായി മുന്നേറുന്ന യാത്രയിൽ നിന്ന് മാറി നിൽക്കാനല്ല, അതിലൊരു കണ്ണിയായി ലയിച്ചു ചേരാനുള്ള തിടുക്കമാണ് എവിടെയും കാണാനാകുന്നത്. യാത്ര സമാപിക്കുമ്പോഴേക്ക് സത്യത്തിന്റെ ഈ മഹാപ്രവാഹത്തിലേക്ക് സർവരും വന്നണയുക തന്നെ ചെയ്യും. അതാണ് മലയമ്മയുടെയും കൂടത്തായിയുടെയും കാര്യത്തിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് എന്നാണ് യഥാർത്ഥ ഇ കെ സമസ്ത പറയുന്നത്. ചോദിച്ചു വാങ്ങിയ സ്ഥാനവുമായി നാസർ ഉടൻ ജിഫ്രി തങ്ങളുടെ യാത്രയിലേക്ക് പുറപ്പെടും. ഇന്ന് നട്ടുച്ചവരെ ഉണ്ടായിരുന്ന ശാരീരിക പ്രശ്നങ്ങൾ വകവെക്കാതെ സമസ്ത ശതാബ്ദി യാത്രയിൽ പങ്കെടുക്കാൻ നാസർ ഫൈസി കൂടത്തായി ഉടൻ പുറപ്പെടും. നളന്ദ സുഹാബി പക്ഷത്തിന് വേണ്ടി കുഞ്ഞാലിക്കുട്ടി സാഹിബ് വഴി സമ്മർദ്ദത്തിലൂടെ യാത്രയുടെ അസിസ്റ്റന്റ് കോർഡിനേറ്റർ പദവി നേടിയതിനെ തുടർന്നാണ് പിണക്കവും ശാരീരിക പ്രയാസവും മാറ്റിവെച്ച് കൂടത്തായി യാത്രക്കായി പുറപ്പെടുന്നത്. കുട്ടിഹസൻ ദാരിമിയും മലയമ്മ അബൂബക്കർ ഫൈസിയും ചേർന്ന് ഉടൻ കൂടത്തായിയെ യാത്രയാക്കിയേക്കും. അസിസ്റ്റന്റ് കോർഡിനേറ്റർ സ്ഥാന പദവിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിൽ നളന്ദ ഓഫീസ് പരിസരങ്ങളിൽ പായസ വിതരണവും നടന്നേക്കും. ഇതുപോലെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടമായിരുന്നു അത്. ആ കാലഘട്ടത്തിലും യഥാർത്ഥ സമസ്തയുടെ വക്താക്കളെ പിച്ചു ചീന്തിയത് ഇങ്ങനെ തന്നെയായിരുന്നു. ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് കാണാം.
പിന്നെന്തേ പറഞ്ഞത്? സമസ്തക്ക് ഒരു പ്രത്യേക അങ്ങനെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണുള്ളത്. പക്ഷെ നിങ്ങള് അതൊക്കെ പറയുമ്പോ ലേശം ശ്രദ്ധിച്ചിട്ട് വേണം പറയാൻ.
നബി അലൈഹി സ്വലാമിന്റെ സൂറത്ത്, സൂറത്ത് യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സൂറത്ത് പ്രത്യേക
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഇരുപത് നാല് തൊണ്ണൂറ്റി ഒന്നില് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ലെറ്റർ പേഡിൽ ഗൾഫിലേക്ക് പോയ കത്താണിത്.
ഇവിടെ ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പറയണ എന്തുകൊണ്ടറിയോ? എന്തിനാണ് ഈ വൃത്തികെട്ട തോന്നിയാസം പറയുന്ന ആൾക്കാർക്ക് ചില പാർട്ടിക്കാരിങ്ങനെ എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കാൻ പോണത്? ഉള്ള തോന്നിയാസം മുഴുവൻ ഉള്ള മഹലിലൊക്കെ കുഴപ്പം, എന്നിട്ട് അതിനൊക്കെ ഒരു പാർട്ടി ഒത്താശകൾ ചെയ്തു കൊടുക്കാൻ പോകുന്ന ലജ്ജാകരമാണത്, ലജ്ജാകരം. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്താണ് ഈ ലെറ്റർ വേർഡിൽ എഴുതി വിട്ടത്? ഗൾഫിക്ക് എഴുതി വിട്ട ലെറ്റർ വേർഡാണ്, കേട്ടോളിങ്ങൾ. ബഹു മക്ക കൾച്ചറൽ സെന്റർ മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ ദാറുൽ ഹുദ അക്കാദമി പ്രവർത്തക സുഹൃത്തുക്കൾക്ക്. ആ അപ്പോഴും ഈ വണ്ടിമേൽ തന്നെ അവിടെയുള്ളത്. ക്ഷേമമെന്ന് കരുതട്ടെ, നമ്മുടെ നേതാക്കളുടെ ആവശ്യപ്രകാരമാണ് ഈ കത്ത് എഴുതുന്നത്. അപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടാണ് ഈ കത്ത് എഴുതിയത്. സേട്ടു സാഹിബ് ഒരു സ്വകാര്യ സന്ദർശനത്തിന് വരുന്നുണ്ട്, തൊണ്ണൂറ്റൊന്നിലാട്ടോ. സാമ്പത്തികമാണ് പ്രശ്നം, വിജയിപ്പിക്കണം. ആ അതെ, നമ്മുടെ വിജയത്തിന് വേണ്ട എല്ലാ കരുനീക്കങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. ഇവര് കത്തെഴുതുക. അസംബ്ലി തിരിച്ചു പിടിച്ചാൽ കാരന്തൂര് മർക്കസ് അടക്കമുള്ള അരിവാൾ സുന്നികളുടെ എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിക്കുകയോ പിടിച്ചടക്കുകയോ ചെയ്യാൻ സഹായിക്കാമെന്ന് യു ഡി എഫ് നേതാക്കൾ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. പച്ച നോയും വെച്ച് കത്ത് ചെയ്താവും ചിലപ്പേ. നോക്കണങ്ങള്, ഇതൊക്കെ ഒരു പൂതി ആലോചിച്ച് നോക്കണേ. മർക്കസ് പൂട്ടിക്ക എല്ലാ സ്ഥാപനം. ഇനിയിപ്പോ നിങ്ങൾക്ക് മർക്കസാണ് തന്നൂന്ന് വെക്കുക, എന്താ ചെങ്ങന്മാരെ നിങ്ങൾ അതുകൊണ്ട് കാട്ടുക? അല്ല, അതും വേണല്ലോ, അറിയാ. ഇരിക്കട്ടെ, ഏതായിരുന്നാലും ഇവർക്ക് ഉറപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി കേട്ടോളിട്ടോ, ബേപ്പൂർ മഞ്ചേശ്വരം കൊടുത്തിട്ടുണ്ട്. ഇനി കേട്ടോളിട്ടോ, ഏ വടകര പാർലമെന്റ് സീറ്റുകളിൽ നമ്മൾ ബി ജെ പി സ്വതന്ത്രരെയും, ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് ലെറ്റർ വേർഡിലെ കത്ത്, മറ്റ് സ്ഥലങ്ങളിൽ അവര് നമ്മെയും പരസ്പരം സഹായിക്കാമെന്ന് ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടുണ്ട്. ടി കെ ഹംസയെ തോൽപ്പിച്ചാലേ നമുക്ക് ഭാവിയുള്ളൂ. വഖഫ് ബോർഡ് തിരിച്ചു പിടിക്കാതെ നമുക്ക് വിശ്രമിക്കാൻ സാധ്യമല്ലല്ലോ. ഈ രഹസ്യം പുറത്താകരുത്. നിങ്ങളാരോടത് പറയണ്ട. നിങ്ങളെ രഹസ്യമൊക്കെ എങ്ങനെ ഉണ്ടാകല്? നിങ്ങളെ എല്ലാ രഹസ്യം എങ്ങനെ ഉണ്ടാവല്? നോക്കാൻ നിങ്ങള് എന്താ ഈ മൊയ്ലേര് പറഞ്ഞത്?
നബി അലൈഹി സ്വലാമിന്റെ സൂറത്ത് യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സൂറത്ത് പ്രത്യേകം പ്രത്യേകം.
ആരാണ് എന്തൊക്കെ നിങ്ങൾ പറയുമ്പോ ഞങ്ങൾക്കിത് വിശദീകരിക്കാനോ? നിങ്ങൾ വിചാരിച്ചെന്താ ഇവരിപ്പോ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നടക്കാണ് പല സ്ഥലത്ത് കൂടി. അപ്പൊ ഞമ്മളിവരെ പിന്നാലെ സൈക്കിൾ എടുത്ത് കൂടാത്തപ്പോ ഈ സാധുക്കൾ ധരിച്ചിരിക്കണ എന്താ അറിയോ? എ പിക്കാരൻ നാവടങ്ങിക്കണം. മറുപടി ഇല്ലാഞ്ഞിട്ടേ, മറുപടി ഇല്ലാഞ്ഞിട്ടല്ല ചങ്ങായിമാരെ, നിങ്ങൾ അന്തക്കേട് ഓർത്തിട്ട് ഞങ്ങൾ പാതിരാക്കി എന്നിട്ട് പടച്ചോനോട് തോരക്കണമെന്നറിയോ? പടച്ചോൻ അന്തല്ലാത്ത ഈ കൗമിന് അന്തം കൊടുക്കണേന്നാ. എന്തിനാ നിങ്ങൾക്ക് അതിന് മറുപടി ആവശ്യം? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു നന്മ, നാട്ടുകാര് നല്ലത് എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഞങ്ങൾക്കറിയാം. ഞാൻ ഇവിടുത്തെ നാട്ടുകാരെ കുറ്റം പറയുന്നില്ല. ഇതൊക്കെ ചിലപ്പോ ഏതെങ്കിലും പള്ളിയിൽ നിൽക്കുന്ന ഒരു മൊയിലേര്, അയാളാണ് ഒരു മഹലിൽ കുഴപ്പമുണ്ടാക്കുന്നത്. ഈ മഹലിലെ ജനങ്ങൾ എന്തിന് രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം സംഘർഷത്തിലേർപ്പെടണം?
എന്തിന് അസ്വാരസ്യങ്ങൾ ഉണ്ടാവണം? ഈ വന്നു നിൽക്കുന്ന മൊയിലേക്കന്മാരൊക്കെ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ തെറി പറഞ്ഞു അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് മൊയിലേമാർക്ക് എന്താ കിട്ടുന്നത്? മൊയിലേമാര് മൊയിലേമാരെ പണിയല്ലേ എടുക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ. ഇത് നിങ്ങൾ ശരിക്ക് മനസ്സിലാക്കണം. അതേപോലെ മഹാനായ ശൈഖുന ഉസ്താദ് അവറുകളോട് ഇവർക്കുള്ള വെറുപ്പും വിദ്വേഷവും ചെറുത്.
നബി അലൈഹി സ്വലാമിന്റെ സൂറത്ത്, സൂറത്ത് യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സൂറത്ത് പ്രത്യേകം പ്രത്യേകം.
ആ വിദ്വേഷവും വെറുപ്പും കാട് കയറിപ്പോയി ഇപ്പോൾ എവിടം വരെ എത്തി? ഇതെന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഓണപ്പറമ്പില് പള്ളിയും മദ്രസയും തകർത്തു ഇവര്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ലജ്ജാകരമാണത്. മദ്രസ തകർത്തു, ഒപ്പം അള്ളാന്റെ ഭവനമായ പള്ളി തകർത്തു. ആരാ തകർത്തത്? മാർക്സിസ്റ്റേരാണോ തകർത്തത്? കമ്മ്യൂണിസ്റ്റേരാ തകർത്തത്? കോൺഗ്രസ്സുകാരാ തകർത്തത്? ബി ജെ പിക്കാരാ തകർത്തത്? ഈ തകർത്തത് ആരാന്നറിയോ? ആരായിരുന്നു പ്രതികൾ? ചേളാരി സമസ്തയിലെ മെമ്പർഷിപ്പ് ഉള്ളവരും അവർ കോശാന പാടുന്ന ചില പാർട്ടിക്കാരും. നിങ്ങൾ ആലോചിച്ചു നോക്കണം, എവിടെയാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഉറഞ്ഞു തുള്ളുമ്പോൾ നഷ്ടപ്പെടുന്നത് വളർത്തിയെടുത്ത പ്രതാപങ്ങളാണെന്ന് രാഷ്ട്രീയ പാർട്ടിക്കാർ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ എത്ര വലിയ നെഗറ്റീവായ ഒരാശയമാണത് എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അയോധ്യയിലെ ബാബരി പള്ളി തകർക്കുമ്പോ തകർത്ത് കളഞ്ഞപ്പോ സഹോദരങ്ങളെ, ഇരുപത് വർഷങ്ങൾക്ക് ശേഷവും കേരളത്തിലെ മുസ്ലിമീങ്ങളെ മനസ്സിൽ നിന്ന്, കേരളത്തിലെ മനസ്സമാധാനം ആഗ്രഹിക്കുന്നവരുടെ മനസ്സാക്ഷിയുള്ളവരുടെ മനസ്സിൽ നിന്ന് അതിന്റെ വേദനകൾ കെട്ടടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ ഡിസംബർ ആറിൽ ഇനി വരുന്ന സമയത്ത് ചേയെ സംബന്ധിച്ച് കാമാന്നൊരക്ഷരം പറയാൻ ഇനെന്ത് ധാർമ്മികമായ അവകാശമാണുള്ളത്? എന്താണ് ആ പള്ളി? സഹോദരങ്ങളെ, സങ്കടം വന്നു, ടൈൽസൊക്കെ കുത്തി പൊട്ടിക്ക്, എന്താ തെറ്റ്? ഇവരാരെങ്കിലും പറമ്പിലാ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്? അതല്ല, പിന്നെ പള്ളി എ പി ഉസ്താദിന്റെ അണ്ടറിലാണ് ആ പള്ളി. എന്താ തളിപ്പറമ്പ് എന്തേ ഇന്ത്യയിൽപ്പെട്ട സ്ഥലല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമായിട്ടുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിന്റെ പ്രാണവായു ശ്വസിക്കുവാനും ആ സ്വാതന്ത്ര്യം ആസ്വദിക്കുവാനും എന്തേ തളിപ്പറമ്പുകാർക്ക് അവകാശമില്ല എന്നാണോ പറയുന്നത്? അത് മാത്രമല്ല സഹോദരങ്ങളെ, ഈ സമസ്ത, ഞാനതാ ചോദിക്കുന്നത്, എന്തിനാ ഇവര് സമസ്ത എന്ന് പറയുന്നത്? നിങ്ങൾക്ക് മതത്തെക്കുറിച്ച് പറയാൻ എന്താണ് ഇനി ധാർമ്മിക അവകാശം എന്നാലോചിക്കണം. പാറാട്ട് ബോംബുണ്ടാക്കാൻ ഇവര് കൊട്ടേഷൻ കൊടുത്തില്ലേ? ഒരു ബോംബുണ്ടാക്കിയാൽ എണ്ണൂറ് റുപ്യായിരുന്നു. ഒരു ബോംബിന് എണ്ണൂറ് റുപ്യ. ആരാ കൊട്ടേഷൻ കൊടുത്തത്? പാവം ചില ചെറുപ്പക്കാര് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ബോംബ് പൊട്ടി അവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും ജനനേന്ദ്രിയം വരെ തകർന്ന് കിടപ്പിലാകേണ്ട ഒരു അവസ്ഥ വന്നില്ലേ സഹോദരങ്ങളെ? എന്തിനാണ് ഈ സമസ്ത ഇങ്ങനെ ചില മുസ്ലിം ഭീകരരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്? വളർന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാർക്ക് തെറ്റായ ആശയവും സന്ദേശവും കൊടുക്കാൻ എന്തിനാണ് ചേളാരി കേന്ദ്രീകരിച്ചൊരു സമസ്ത പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അത് ഈ നാട്ടിലെ ജനങ്ങൾ ആലോചിക്കേണ്ട വിഷയമാണ്. ബോംബുണ്ടാക്കാൻ സമസ്ത നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തില്ലെന്ന് പറയാൻ പറ്റുമോ? ആരാണ് അവർക്ക് ബോംബുണ്ടാക്കാൻ നിർദ്ദേശം കൊടുത്തത്? ആ ബോംബ് ആരെ നെഞ്ചത്തെറിയാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു? ആരെ നെഞ്ചത്തെറിയാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു? അപ്പൊ അക്രമ പ്രവർത്തനങ്ങളിലേക്ക് ഇവരുടെ പ്രസ്ഥാനം ഇന്ന് വഴിവിട്ട സമീപനമാണ് ആ വഴിയിൽ ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഓണപ്പറമ്പിലെ പള്ളി മദ്രസയും തകർത്തപ്പോ ചേലാരി കമ്പനി ഇങ്ങനെ പള്ളി പൊറുക്കുന്ന പൊളിക്കുന്ന മദ്രസ കത്തിക്കുന്ന ഒരു കർസേവ സംഘമാണെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാവരും ഈ വിവരറിഞ്ഞു. ചേളാരി സമസ്തയെ സമൂഹം മനസ്സിലാക്കുന്നു എന്ന് കണ്ടപ്പോ ഇവര് ചെയ്ത കുത്തിത്തീർപ്പ് അടുത്തത് എന്താണെന്നറിയോ? ഓണപ്പറമ്പില് അവരെ ഒരു മദ്രസന്റെ പഴയ മദ്രസ, അതേതായാലും പൊളിക്കാൻ കിടക്കണ മദ്രസ. അപ്പൊ ഇവര് യോഗം കൂടി യോഗം കൂടിയിട്ട് എന്ത് പറഞ്ഞു? എന്നാലും എ പിക്കാർ അങ്ങനെ ഞെളിയണ്ട, ഇപ്പൊ ഞമ്മള് പൊളിച്ചത് നാട്ടുകാർ മൊത്തം അറിഞ്ഞ്, ഇനി നമ്മളൊരു കാര്യം ചെയ്താലാ ഞമ്മള് ഞമ്മൾ തന്നെ പൊളിക്ക, കത്തിക്ക. എന്നിട്ട് ഞമ്മള് പിറ്റേന്ന് എന്ത് പറയാ? എ പിക്കാര് കത്തിച്ചിക്കണെന്ന് പറയാ. അപ്പൊ നാട്ടുകാർ വിശ്വസിക്കും, പത്രക്കാരൊക്കെ നമുക്ക് വേണ്ടി കിട്ടും ചെയ്യും. അങ്ങനെ ഒരു ഒരു തീരുമാനമെടുത്തു. പക്ഷേ അതിൽ സങ്കടമായതെന്തറിയോ? ഒരു ഖുർആന്റെ കോപ്പി, അള്ളാന്റെ വിശുദ്ധ കലാം അതിന്റെ അകത്ത് ഇട്ട് ഇവര് കത്തിച്ചു. എന്തിനാണ് ഈ ഖുർആനിട്ട് കത്തിച്ചതെന്നറിയോ? ഖുർആനിട്ട് കത്തിച്ചത് എന്തിനായിരുന്നു? ഖുർആൻ ഏപ്പിക്കാര് കത്തിച്ചു എന്ന് പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിം താത്താരോട് വയല് പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിം സഹോദരിമാരെയും മുസ്ലിം ഉമ്മമാരെയും ചേളാരി സമസ്തയുടെ കൂടെ നിർത്താനുള്ള ശ്രമം. പടച്ചോനാടോ വലിയവൻ, അള്ളയാ വലിയ. ഇതേതോ നമ്മളെ പാവം ചില പ്രവർത്തകരെ പേരിൽ കേസ് കൊടുത്തു. അങ്ങനെ ഉണ്ടാവുമല്ലോ, ഭരണത്തിന്റെ സ്വാധീനം മറ്റൊക്കെ ഉപയോഗിച്ച് അനങ്ങിയൊരു മുന്നൂറ്റെട്ട് അല്ലേ, അനങ്ങിയ മുന്നൂറ്റെട്ട് ഇതന്നെ. മുന്നൂറ്റെട്ടിൽ കുറഞ്ഞ പരിപാടിയില്ല. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. പോലീസുകാർ നമ്മളെ ചില പ്രവർത്തകരൊക്കെ പിടിച്ചോണ്ടുപോയി, ഒന്നും ചെയ്തില്ല. അവർക്കറിയാം നമ്മൾ നല്ലോരാണ് ചെയ്യൂല എന്നുള്ളത്. നല്ല ചായയും ബിസ്ക്കറ്റൊക്കെ കിട്ടി. പോലീസുകാർ പറഞ്ഞു നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്, ഞങ്ങൾ ശരിക്കും ഒന്നും കൂടി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് മദ്രസന്റെ ഉള്ളിലത്തെ മേശ കാണുന്നില്ല. നോക്കണം നിങ്ങള്. അപ്പൊ അവര് മേശ എടുത്ത് വെച്ചിരിക്കാണ്. എന്തിനാ മേശ എടുത്ത് വെച്ചത്? മേശയിലാണ് ആചർ പട്ടിക ഉള്ളത്. ഏയ് ഏയ് ഈ ആചർ പട്ടികന്റെ വില നിലം കൂടി ഖുർആന് കൊടുക്കാത്ത നിങ്ങള് ഇനി മതത്തെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. മതം പറയാൻ, മതകാര്യങ്ങൾ പറയാൻ ഇവിടെ താജുൽ ഉലമയുണ്ട്, ഖമറുൽ ഉലമയുണ്ട്. അവരല്ലാതെ നിങ്ങളെ സമസ്ത മതം പറയാൻ നിൽക്കണ്ട. അവിടെ ഖുർആൻ കത്തിക്കുന്ന മതവിധി എന്താടോ?
ഏത് ഗ്രൂപ്പാ കത്തിച്ച നിങ്ങളോ? നിങ്ങളാണോ ഞങ്ങൾക്ക് സമസ്ത വിശദീകരിച്ചിരുന്നത്? നിങ്ങളെ വർത്താനം ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. എത്ര ലജ്ജാകരമാണിത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.